Kozhikode കോർപ്പറേഷനിലെ കരട് വോട്ടർ പട്ടികയിലെ കൂടുതൽ ക്രമക്കേടുകൾ പുറത്ത്. വോട്ടർ പട്ടികയിലെ അപാകതകൾ BJP ചൂണ്ടിക്കാട്ടി. വോട്ടർ പട്ടികയിൽ CPM തിരിമറി നടത്തിയത് കൊണ്ടാണ് കഴിഞ്ഞ തവണ മാറാട് വാർഡിൽ താൻ പരാജയപ്പെട്ടതെന്ന് BJP നേതാവ് ഷൈമ പെന്നത്ത് പറഞ്ഞു.
അന്ന് നമുക്ക് ഈ ഡിവിഷൻ നഷ്ടപ്പെട്ടത് വെറും 14 വോട്ടിനായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇത് എത്രത്തോളം ഭീകരമായ അവസ്ഥയിലാണ് നമ്മൾക്ക് അന്ന് ഈ പരാജയം നേരിടേണ്ടി വന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഈ 327 പേരുടെ അഡ്രസ്സും പേരും കണ്ടപ്പോൾ ഞാൻ ഈ ഡിവിഷനിലെ കൗൺസിലർ ആയതുകൊണ്ട് തന്നെ, മുൻ കൗൺസിലർ ആയതുകൊണ്ട് തന്നെ ഈ ഡിവിഷനിലുള്ള ആളുകളുടെ അഡ്രസ്സൊക്കെ ഏകദേശം എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിലൊരാൾ പോലും നമ്മുടെ ഡിവിഷനിൽ താമസിക്കുന്ന ആളുകളല്ല, നമ്മുടെ ഈ പ്രദേശത്ത് തന്നെ താമസിക്കുന്ന ആളുകളല്ല എന്നാണ് ഈ അഡ്രസ്സിൽ നിന്നും പേരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ 327 ആളുകളുടെ വീട്ടിലേക്ക് ഞാൻ നിങ്ങളുടെ കൂടെ വരാം. എനിക്കൊന്ന് ഇവരുടെ വീടുകൾ ഈ ഡിവിഷനിൽ നിങ്ങൾ കാണിച്ചു തന്നാൽ മാത്രം മതി. കാരണം ഇവരൊന്നും ഈ ഡിവിഷനിലുള്ള ആളുകളല്ല എന്ന് എനിക്ക് കൃത്യമായിട്ട് ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നുണ്ട്. ഒരു 10 പേരെയെങ്കിലും ഈ വോട്ടർ പട്ടികയിലുള്ള ഒരു 10 പേരെയെങ്കിലും നിങ്ങൾ ഈ ഡിവിഷനിൽ കാണിച്ചു തരണം.
വിവരങ്ങളുമായി Kozhikode നിന്ന് അനഘ ഹർഷൻ ചേരുകയാണ്. അനഘ, വ്യാപകമായ ക്രമക്കേട് വോട്ടർ പട്ടികയിൽ നടത്തി എന്നുള്ള വിമർശനം തന്നെയാണ് BJP ഉന്നയിക്കുന്നത്. CPM കോൺഗ്രസും നടത്തിയ ഈ ക്രമക്കേടിന്റെ തെളിവുകൾ തന്നെയാണോ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്?
KP Suresh, അതായത് Kozhikode കോർപ്പറേഷനിലെ കരട് വോട്ടർ പട്ടികയിൽ വലിയ രീതിയിലുള്ള ക്രമക്കേടുകളാണ് നടന്നിരിക്കുന്നത്. അതായത് ഈ 49/49 എന്ന കെട്ടിട നമ്പറിൽ മാത്രം 327 വോട്ടർമാരെയാണ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ ഈ മാറാട് കൗൺസിലറായിട്ടുള്ള ഷൈമ പൊന്നത്ത് പറയുന്നത്, ഇദ്ദേഹം ഈ ഷൈമ മുൻപ് മാറാട് കൗൺസിലറായിരുന്നു. ഇവർ കൃത്യമായി പറയുന്നുണ്ട്, അതായത് കഴിഞ്ഞ തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP അതായത് ഇതിനു മുമ്പ് BJP ജയിച്ച CPM കയ്യിൽ നിന്ന് BJP പിടിച്ചെടുത്തതായിരുന്നു മാറാട് 49 മാറാട് ഡിവിഷൻ. എന്നാൽ കഴിഞ്ഞ തവണ BJP സ്ഥാനാർത്ഥിയായിരുന്ന ഈ ഷൈമ പൊന്നത്ത് 14 വോട്ടിനാണ് തോറ്റുപോയത്. ഈ തോൽവിക്ക് കാരണമെന്ന് പറയുന്നത് ഇവർ നടത്തിയ വോട്ടർ പട്ടികയിൽ CPM നടത്തിയ തിരിമറി കൊണ്ടാണ് ഇത്തരത്തിൽ അന്ന് ഈ 14 വോട്ടിന് തോൽക്കേണ്ടി വന്നത് എന്നാണ് ഷൈമ പൊന്നത്ത് പറയുന്നത്. മാത്രമല്ല, ഒരു വെല്ലുവിളി കൂടി CPM നേതാക്കൾക്ക് നേരെ ഷൈമ പൊന്നത്ത് നടത്തുന്നുണ്ട്. അതായത് കൃത്യമായി തന്നെ താൻ നിങ്ങളുടെ കൂടെ വരാം. ഈ ഷൈമ പൊന്നത്ത് പറയുന്നത്, ഞാൻ CPM ആളുകളുടെ കൂടെ വരാം, നിങ്ങൾ ഈ വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്ന 327 പേർ, ആ 327 പേരുടെയും അഡ്രസ്സുള്ള വീടുകളിലേക്ക് ഞാൻ വരാം, അവരെ നിങ്ങൾ കാട്ടിത്തരണം എന്നുകൂടിയാണ് ഈ ഷൈമ പൊന്നത്ത് പറയുന്നത്. മറ്റൊന്ന്, ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ മാറാട് തന്നെയുള്ള CPM നേതൃത്വത്തിലുള്ള സഹകരണ സംഘത്തിലെ രണ്ട് ഷൈനി എന്ന് പറയുന്ന സഹകരണ സംഘത്തിൽ ജോലി ചെയ്യുന്ന ഷൈനി, അതേ ഷൈനിയുടെ ഭർത്താവ്, ഇവർ രണ്ടുപേരും താമസിക്കുന്നത് മറ്റൊരു ഡിവിഷനിലാണ്. പക്ഷേ ഇവരുടെ പേരും ആ ഡിവിഷൻ, മാറാട് ഡിവിഷനിലുള്ള ആ ഇപ്പോൾ പുറത്തുവിട്ട ആ വോട്ടർ പട്ടികയിൽ ഉണ്ട് എന്നതാണ് പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഓരോ ദിവസവും കൂടുതൽ ക്രമക്കേടുകളാണ് CPM-ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. KP.